ൂട്ട് കപ്പും നെഞ്ചോട് ചേർത്ത് ആരാധകർക്ക് മുന്നിലെത്തി സ്നേഹം സ്വീകരിക്കുന്ന ജിൻഡോയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ എല്ലാം വൈറലായിരുന്നു ബിഗ് ബോസിൽ വെച്ച് തൻ്റെ കുടുംബത്തെക്കുറിച്ചും തൻ്റെ ജീവിത സാഹചര്യങ്ങളെക്കുറിച്ചും ജിൻഡോ വെളിപ്പെടുത്തിയിരുന്നു ഒരിക്കൽ വിവാഹിതനായ വ്യക്തിയാണ് ജിൻഡു എന്നാൽ ആ വിവാഹബന്ധം അധികകാലം നീണ്ടുനിന്നില്ല അവരുടേത് പ്രണയവിവാഹമായിരുന്നു അവർ തമ്മിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല സാധാരണ കുടുംബത്തിലുണ്ടാകുന്ന ചെറിയ പ്രശ്നങ്ങളൊക്കെ തന്നെയായിരുന്നു അവർക്ക് തിരുവനന്തപുരത്തായിരുന്നു ജോലി എപ്പോഴും വീട്ടിൽ വരാൻ സാധിക്കില്ലായിരുന്നു പയ്യെ പയ്യെ അകന്നു തല്ലി പിരിഞ്ഞതല്ല രണ്ടു പേരും പൂർണ്ണ സമ്മതത്തോടെ പിരിഞ്ഞു എന്നാണ് അമ്മ ഒരിക്കൽ ജിൻഡോയുടെ വിവാഹത്തെക്കുറിച്ച് പറഞ്ഞത് ഇപ്പോൾ ജിൻഡോ മറ്റൊരു വിവാഹത്തിനായുള്ള ഒരുക്കത്തിലാണ് തനിക്ക് ഒരു പെൺകുട്ടി കാത്തിരിപ്പുണ്ടെന്നും സെപ്റ്റംബറിൽ അമേരിക്കയിൽ നിന്ന് അവൾ വന്നാൽ ഉടൻ വിവാഹമുണ്ടെന്നും ജിൻഡോ ഹൗസിൽ വെച്ച് തന്നെ വെളിപ്പെടുത്തിയിരുന്നു ഇപ്പോഴത്തെ ഷോ വിജയിച്ചു വന്ന ജിൻഡോ ഭാവി വധുവിനെ വീഡിയോ കോൾ ചെയ്ത് തൻ്റെ ആരാധകർക്ക് പരിചയപ്പെടുത്തി തൻ്റെ ഭാവി വധുവിനൊരു മകളുണ്ടെന്നും വീഡിയോയിൽ ജിൻഡോ പറഞ്ഞു എന്നാൽ വധുവിൻ്റെ മുഖം താരം വെളിപ്പെടുത്തിയില്ല ശബ്ദം മാത്രമാണ് ആരാധകർക്ക് കേൾക്കാൻ സാധിച്ചത് ജിൻഡോയുടെ ഗേൾ ഫ്രണ്ടിൻ്റെ ആദ്യ ലൈവ് വീഡിയോയിൽ കണ്ടപ്പോൾ ആരാധകരും ആർപ്പുവിളിക്കുകയായിരുന്നു ഒരു മകളുണ്ട് അവൾക്ക് നക്ഷത്രം എന്നാണ് മോളുടെ പേര് അവിടുത്തെ ഇവിടുത്തെയും ടൈം വ്യത്യാസമുണ്ട് അവൾ ഇപ്പോൾ അവിടെ ഉണർന്നിട്ടേ ഉള്ളൂ മറ്റൊരു ദിവസം ഞാൻ പെണ്ണിനെ പരിചയപ്പെടുത്താം എന്നാണ് ജിൻഡോ ഭാവി വധുവിനെ പരിചയപ്പെടുത്തി പറഞ്ഞത് അതേസമയം തനിക്കെല്ലാം ഫാൻസ് തൻ്റെ ഫാൻസ് ഫാൻസെന്നും ജിൻഡോയുടെ ഭാവി വധു ആരാധകർ ആർപ്പുളി കേട്ടപ്പോൾ പറയുന്നുണ്ടായിരുന്നു ഇരുപത്തഞ്ച് മത്സരാർത്ഥികളാണ് ഈ സീസണിൽ മത്സരിക്കാൻ മത്സരിക്കാനെത്തിയത് ഇതിൽ ആറ് പേർ വൈൽഡ് കാർഡുകളായിരുന്നു വൈൽഡ് കാർഡായി എത്തിയ മത്സരാർത്ഥിയാണ് ഫൈനൽ ഫൈൽ ഉടൻ തേടി അഭിഷേക് ശ്രീകുമാർ ബിഗ് ബോസിന് ഈ സീസൺ സംഭവ ബഹുലമായിരുന്നു